Hi hello, welcome to Blasters Arena. നാളെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ ജംഷഡ്പൂർ FC ആണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:30 ജംഷഡ്പൂരിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഓരോ മത്സരങ്ങളും നിർണായകമാണ്. ഇന്ത്യൻ അസിസ്റ്റന്റ് പരിശീലകനായിരുന്ന TG പുരുഷോത്തമന്റെ കീഴിലാണ് ഇപ്പോൾ Kerala blasters കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ മുഹമ്മദ് നസിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്നത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രസ് കോൺഫറൻസിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് TGP ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ലക്ഷ്യം വിജയം മാത്രമാണ്, ടീമിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് യാതൊരുവിധ ആശങ്കകളും ഇല്ല. എല്ലാ മത്സരങ്ങളും വിജയിക്കാൻ വേണ്ടിയാണ് തങ്ങളിപ്പോൾ തയ്യാറെടുക്കുന്നത്. വിജയങ്ങൾ വരുന്നതോടുകൂടി ടീമിനകത്തെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്നും ഇപ്പോൾ TGP പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിജയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഏതൊരു ടീമിനും കരുത്തുകളും ബലഹീനതകളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തയ്യാറായിരിക്കണം. ഞങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. കാരണം ഇതൊരു റിയൽ മാച്ചാണ്. മത്സരങ്ങൾ വിജയിക്കുക എന്നുള്ളതിൽ മാത്രമാണ് ഞങ്ങളുടെ ശ്രദ്ധ. ഇനിയുള്ള എല്ലാ മത്സരങ്ങളിലും വിജയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തയ്യാറെടുക്കുന്നത്. ഞങ്ങൾക്ക് ഒരു ആശങ്കകളും ഇല്ല. വിജയങ്ങൾ വരുമ്പോൾ എല്ലാം ശരിയാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താൽക്കാലിക പരിശീലകനായ TG Purushothaman പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. പോയിന്റ് പട്ടികയിൽ അവരിപ്പോൾ ഉള്ളത് 10ാം സ്ഥാനത്താണ്. 13 മത്സരങ്ങളിൽ നിന്ന് 14 പോയിന്റുകൾ മാത്രമാണുള്ളത്. പ്ലേ ഓഫ് സാധ്യതകൾ സജീവമായി നിലനിർത്തണമെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കേണ്ടതുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.